Good morning. നമ്മുടെ ആർട്ടിഫിഷ്യൽ ഗ്രാസിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യം പറയാനുണ്ട്. ഇതിന്റെ ഈ അടിയിലുള്ള ഹോൾസ് കണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് തന്നെ വെള്ളം ഇറങ്ങിപ്പോകുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡൗട്ട്സ് ഉണ്ടായിരുന്നു ആൾക്കാർക്ക്, അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഈ കാണുന്ന പോലെ പതുക്കെ ഡ്രിപ്പ് ഡ്രിപ്പായിട്ട് വെള്ളം ഇറങ്ങിപ്പോക്കോളൂ കേട്ടോ. പിന്നെ ഇത് കത്തിച്ചാൽ മാത്രമേ കത്തുള്ളൂ, അല്ലാതെ വെയിലത്ത് ഇട്ടു എന്ന് കരുതി ഇതിന് ഉരുകി പോവാ കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഗ്രാസിന്റെ പുറത്തോട്ട് കരിയിലേക്ക് വീഴുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെറുക്കി കളയുന്നതിനേക്കാൾ നല്ലത് അടിച്ച് കളയുന്നതായിരിക്കും. ഗ്രാസ് നിൽക്കുന്നതിന്റെ ഓപ്പോസിറ്റ് ഡിറക്ഷനിലേക്ക് അടിച്ചാൽ ഇതിങ്ങനെ സ്റ്റാൻഡപ്പ് ചെയ്ത് നല്ല ഭംഗിയിൽ എപ്പോഴും നിൽക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ചില ഏരിയാസിൽ ഇതാ ഇതേപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടി വരും. അപ്പോൾ ആണി അടിച്ചൊക്കെ നിങ്ങൾക്ക് സെക്യൂർ ചെയ്ത് വെക്കാം കേട്ടോ. ഗ്രാസ് കത്രിക വെച്ച് കട്ട് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. പേനക്കത്തി ആണെങ്കിൽ സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഗ്രാസ് ഒക്കെ വിരിച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് ഇവിടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ മോശം ക്വാളിറ്റി ആണെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. നമ്മൾ നല്ല ടോപ്പ് ക്വാളിറ്റിയിൽ തന്നെ ചെയ്തെടുക്കാം. സ്ക്വയർ ഫീറ്റ് 48 റുപ്പീസിന് മുതൽ ടോപ്പ് ക്വാളിറ്റി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. വീട്ടിലോട്ട് അയച്ചു തരും. അപ്പോൾ എല്ലാവർക്കും have A nice day.